കലാസ്നേഹികളെ, Sulthan Bathery Gramophone സംഗീത സംസ്കാരത്തിലൊരു പുതിയ അധ്യായം രചിച്ചുകൊണ്ട് കഴിഞ്ഞ എട്ട് വർഷമായി മുന്നോട്ട് പോവുകയാണ്. ഗ്രാമഫോണിൻ്റെ ആഭിമുഖ്യത്തിൽ വയലാർ സ്മൃതി കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി സംഘടിപ്പിക്കുകയുണ്ടായി. വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും മുതിർന്ന പൗരന്മാർക്ക് വരെ ഒരു മത്സരവേദി ഒരുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഞങ്ങൾ ഈ പരിപാടി ആവിഷ്കരിച്ചത്. എന്തുകൊണ്ട് വയലാർ അനുസ് അനുസ്മരിക്കപ്പെടുന്നു? നമുക്കറിയാം, ഒ എൻ വി കുറുപ്പും പി ഭാസ്കരനും എല്ലാം കവിത്രയങ്ങളെന്ന് വേണമെങ്കിൽ ഇവരെ മൂന്ന് പേരെയും വിളിക്കാം. അതിമനോഹരങ്ങളായ നാടക ചലച്ചിത്ര ഗാനങ്ങളുടെ സൃഷ്ടാക്കൾ. പക്ഷെ എന്തുകൊണ്ട് വയലാർ മാത്രം ഇത്രമേൽ അനുസ്മരിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് ചിന്താവിഷയമാണ്. നാൽപ്പത്തിയേഴാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. നിരവധി കവിതകൾ, അദ്ദേഹത്തിൻ്റെ കവിതകൾ നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ മാറ്റിമറിച്ചവയാണ്. പക്ഷേ അദ്ദേഹം അനശ്വരനായത് നാടക സിനിമ ഗാനങ്ങളിലൂടെയാണെന്ന് നമുക്കറിയാം. എന്നാൽ ഒ എൻ വി കുറുപ്പിനേക്കാളും അല്ലെങ്കിൽ പി ഭാസ്കരനെക്കാളും എല്ലാം വയലാർ മുൻപിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ട്? സൗരയൂഥത്തിൽ സൂര്യനുണ്ട്. സൂര്യനേക്കാൾ എത്രയോ മടങ്ങ് പ്രകാശവും വലിപ്പവുമുള്ള അനേക നക്ഷത്രങ്ങളുണ്ട്. പക്ഷെ നമുക്ക് സൂര്യനെയാണ് ഇഷ്ടം. സൂര്യൻ നമുക്ക് രാത്രിയും പകലും തരുന്നു, ഊർജം തരുന്നു. നക്ഷത്രങ്ങൾ അത്രയൊന്നും നമുക്കത്രയൊന്നും ഇഷ്ടമില്ല അവയോട്. സൂര്യനോടുള്ള ഇഷ്ടത്തിൻ്റെ അത്രയും ഇഷ്ടമില്ല. അതാണ് വയലാർ രാമവർമ്മ അനുസ്മരിക്കപ്പെടാൻ കാരണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയമുള്ളവരെ, Sulthan Bathery ഗ്രാമഫോണിൻ്റെ ഒരു അഭിമാന പ്രോഗ്രാമായി അത് മാറിയിരിക്കുന്നു. മൂന്നാം പ്രാവശ്യമാണ് ഈ വയലാർ അനുസ്മരണ ചടങ്ങും അതോടൊപ്പം മത്സരങ്ങളും സംഘടിപ്പിച്ചത്. അതിൽ വിജയം വരിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.